നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫോട്ടോഗ്രഫി വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി അവാർഡുകൾ പ്രഖ്യാപിച്ചു. കൈകാലുകൾ മുറിച്ചു മാറ്റിയ പാലസ്തീൻ ആൺകുട്ടിയുടെ ചിത്രത്തിനാണ് ഈ വർഷത്തെ World Press Photo of the Year പുരസ്കാരം. ന്യൂയോർക്ക് ടൈംസിന് വേണ്ടി ചിത്രം പകർത്തിയ ദോഹയിലെ പാലസ്തീൻ ഫോട്ടോ ജേർണലിസ്റ്റായ സമർ അബു എലൂഫാണ് പുരസ്കാര ജേതാവ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച വാർത്താ ചിത്രത്തെ തിരഞ്ഞെടുക്കാനുള്ള മത്സരത്തിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് ഫോട്ടോഗ്രാഫർമാർ എൻട്രി അയച്ചു. അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ഫോട്ടോഗ്രാഫുകളാണ് സമർപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഗാസയിലുണ്ടായ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ പരിക്കേറ്റ മഹ്മൂദ് അജോർ എന്ന ആൺകുട്ടിയുടെ പോർട്രേറ്റ് ആണ് സമ്മാനാർഹമായ ചിത്രം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Sony വേൾഡ് ഫോട്ടോഗ്രഫി അവാർഡുകളെ കുറിച്ച് കേൾക്കാം. അവാർഡുകൾ പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫർ സെറ്റ് നെൽസൺ ആണ് Sony World Photographer of the Year അവാർഡിന് അർഹനായത്. The Anthropocene illusion എന്ന ഡോക്യുമെന്ററിയുടെ ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം. വർദ്ധിച്ചു വരുന്ന കൃത്രിമ ലോകത്ത് മനുഷ്യർ പ്രകൃതിയെ എങ്ങനെ രൂപപ്പെടുത്തുകയും അനുകരിക്കുകയും ചെയ്യുന്നുവെന്ന് പരിശോധിക്കുന്ന ഈ ഡോക്യുമെന്ററി ആറു വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. മറ്റൊരു വാർത്ത, ട്രംപിന്റെ ഇടപെടൽ ഫോട്ടോഗ്രഫിയെ ബാധിക്കുമോ? രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനങ്ങൾ ഫോട്ടോഗ്രഫി മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുന്നതായാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ചുങ്കം താരിഫ് വർധനയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം Blackmagic കമ്പനിയുടെ അമേരിക്കൻ ഫാക്ടറിയിലെ പുതിയ പ്രോജക്റ്റുകൾ നിർത്തുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. പ്രൊഫഷണൽ സിനിമാ ക്യാമറകൾക്കും ഡാവിഞ്ചി റിസോൾവ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിനും പേരുകേട്ട ഓസ്ട്രേലിയൻ കമ്പനിയാണ് Blackmagic. മറ്റുള്ള കമ്പനികളുടെ നീക്കങ്ങൾ എന്തൊക്കെയെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കും. ഇനി സിഗ്മയുടെ ഒരു ക്ഷമാപണത്തെക്കുറിച്ചാണ്. ബി എഫ് ക്യാമറ വിപണിയിൽ എത്തുന്നത് വൈകുന്നത് സിഗ്മയുടെ ക്ഷമാപണം അറിയിച്ചുകൊണ്ടാണ്. സിഗ്മ കമ്പനിയുടെ ബി എഫ് ക്യാമറ പ്രഖ്യാപിച്ചപ്പോൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പ്രീ ഓർഡറുകൾ ലഭിച്ചിരുന്നു. അതുകൊണ്ട് ക്യാമറ ലഭിക്കാൻ കാലതാമസം ഉണ്ടായേക്കാമെന്ന സൂചന സിഗ്മ നേരത്തെ നൽകിയിരുന്നു. ഇപ്പോൾ താമസം നേരിടുന്നതിൽ ഓർഡർ ചെയ്തവരോട് ക്ഷമാപണവും കമ്പനി നടത്തി. എത്രത്തോളം വൈകും എന്നതിനെക്കുറിച്ച് സിഗ്മ പറയുന്നില്ല. ദയവായി കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇനി Nikon സെഡ് സിക്സ് ത്രീയിൽ പുതിയ ഫീച്ചേഴ്സ് ഉടൻ വരും. സെഡ് സിക്സ് ത്രീ ക്യാമറയിൽ പുതിയ ഫീച്ചറുകൾ ഉടൻ കൊണ്ടുവരുമെന്ന് Nikon കമ്പനി അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച Nikon അതിന്റെ സെഡ് എഫ് ക്യാമറയിലേക്കൊരു ഫേംവെയർ അപ്ഡേറ്റും ബേർഡ് ഡിറ്റക്ഷൻ മോഡും ചേർത്തിരുന്നു. വർഷാവസാനത്തോടെയാണ് സെഡ് സിക്സ് ത്രീയിലേക്ക് കൂടി ബേർഡ് ഡിറ്റക്ഷൻ എഫ് ചേർക്കാൻ Nikon പദ്ധതിയിടുന്നത്. ഇത് ഓട്ടോ അല്ലെങ്കിൽ ആനിമൽ മോഡുകളേക്കാൾ വേഗത്തിൽ പക്ഷികളെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കും. മറ്റൊരു വാർത്ത പോളറൈഡിന്റെ പുതിയ ക്യാമറ വരുന്നു എന്നതാണ്. ഒറ്റ ക്ലിക്കിൽ ഫോട്ടോ എടുത്ത് പ്രിന്റും നൽകുന്ന ഇൻസ്റ്റന്റ് ക്യാമറകളുടെ രാജാവായിരുന്ന പോളറൈഡ് കമ്പനിയുടെ പുതിയ flip point and shoot camera വരുന്നു. ഒരു പാക്കറ്റിൽ എട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഫിലിമാണ് ഉണ്ടാവുക. ഫോട്ടോ എടുത്ത് അതേ സെക്കൻഡിൽ തന്നെ ലോകമെങ്ങും സോഫ്റ്റ് കോപ്പി എത്തിക്കാൻ പറ്റുന്ന സ്മാർട്ട് ഫോണുകൾ അരങ്ങു വാഴുന്ന ഈ കാലത്താണ് തത്സമയം ഫോട്ടോ പ്രിന്റ് നൽകി ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രതാപവുമായി പോളറൈഡ് വീണ്ടും വരുന്നത്. പുതിയ ഫ്ലാഷുമായി സോണിയും ഗൊഡോക്സും.
ഈ ആഴ്ച സോണിയും ഗോഡോക്സും അവരുടെ ഫ്ലാഷ് യൂണിറ്റുകളുടെ പുതിയ മോഡലുകൾ പുറത്തിറക്കി. SONY അതിന്റെ H V L F forty six R M, H V L F twenty eight R M യൂണിറ്റുകൾക്ക് പകരമായി രണ്ടിന്റെയും പേരിൽ എ കൂടി ചേർത്താണ് പുറത്തിറക്കിയത്. അതേസമയം ഗോഡോക്സ് ടി ടി ഫൈവ് ട്വന്റിന്റെ മൂന്നാമത്തെ എഡിഷനാണ് പ്രഖ്യാപിച്ചത്. ഫ്ലാഷ് ഹെഡും ഇന്റേണൽ ലേഔട്ടും പുനർരൂപകൽപ്പന ചെയ്തെടുത്ത ഒതുക്കമുള്ള ഒരു യൂണിറ്റാണ് സോണിയുടെ H V L F twenty eight R M A. ഈ ചെറിയ ഫ്ലാഷ് കോമ്പാക്ട് മിറർലെസ് ക്യാമറകൾക്ക് അനുയോജ്യമാണെന്ന് SONY പറയുന്നു. One by eighty thousand shutter speed വരെ സിങ്കാവുന്ന ഒരു വയർലെസ് റേഡിയോ ഫ്ലാഷാണിത്. ഗോഡോക്സിന്റെ അപ്ഡേറ്റ് ചെയ്ത ഫ്ലാഷിന് ഒരു എൽ സി ഡി സ്ക്രീനുണ്ട്. ഇത് വൺ ബൈ തേർഡ് സ്റ്റോപ്പ് ഇൻക്രിമെന്റുകളിൽ എട്ട് ലെവൽ പവർ കൺട്രോൾ സാധ്യമാക്കുന്നു. ഫോട്ടോ പ്രദർശിപ്പിക്കാനുള്ള എച്ച് ഡി ഡിസ്പ്ലേയുമായി ഓറ എത്തി. Digital picture frame കമ്പനിയായ ഓറ അവരുടെ ഏറ്റവും പുതിയ മോഡലായ ആസ്പൻ പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് inch anti glare H D display ആണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ബിൽറ്റിൻ സ്റ്റാൻഡുള്ള ഇതിന് വൺ പോയിന്റ് വൺ ഇഞ്ച് കനം മാത്രമേ ഉള്ളൂ. ഒരു ബിൽറ്റിൻ സ്പീക്കറുള്ള ഈ ഡിസ്പ്ലേയിൽ വീഡിയോകൾ പ്ലേ ചെയ്യാനും ഷെയർ ചെയ്യാനും സാധിക്കും. പരിധിയില്ലാത്ത സംഭരണ ശേഷിയുമുണ്ട്. നിക്കോണിനെ കുറിച്ച് മറ്റൊരു വാർത്തയുള്ളത് മിനിയേച്ചർ ക്യാമറകളുമായി Nikon. ജപ്പാനിലെ ഗാഷാപോൺ ക്യാപ്സൂൾ വെൻഡിംഗ് മെഷീനുകളിലൂടെ ഒരു കൂട്ടം മിനിയേച്ചർ ക്യാമറകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് Nikon. തുടർന്ന് അത് യു എസിലേക്കും എത്തിച്ചിരിക്കുന്നു. Nikon F Z F C, S P അല്ലെങ്കിൽ ഇസഡ് നയൻ എന്നീ മോഡലുകളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇനി Sony A nine three ക്യാമറകളുടെ അത്ഭുതകരമായ ഉപയോഗം ദൃശ്യമാകുന്ന ഒരു വീഡിയോ കാണാം.
സിനിമാ ലോകത്തിന്റെ അവസാന വാക്കായ അമേരിക്കയിലെ നെവാഡയിലെ ലാസ് വെഗാസിൽ നടന്ന നാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ പ്രദർശനത്തിൽ മാധ്യമങ്ങൾ, വിനോദ സാങ്കേതിക വ്യവസായങ്ങൾ എന്നിവയിലുള്ള പ്രൊഫഷണലുകളുടെ മികച്ച പ്രദർശനം നടന്നു. SONY മൾട്ടി ക്യാമറ സിസ്റ്റങ്ങളുടെ വിശ്വസ്തതയും സെലിബ്രിറ്റിയും മെച്ചപ്പെടുത്തുന്നതിനും അവയെ വിന്യസിക്കാനും എളുപ്പമാക്കുന്നതിനുമായി ഒരു പരീക്ഷണം നടത്തി. Sony Alpha nine three L R one ക്യാമറകൾ വിവിധ തരം ലെൻസുകൾ, എസ് ഡി കെ എന്നിവ ഉപയോഗിച്ച് ഉയർന്ന റെസൊല്യൂഷൻ ത്രീ ഡി ഫോട്ടോഗ്രാമെട്രിയും ഉയർന്ന ഫ്രെയിം റേറ്റ് ഫോർ ബിയും ഉപയോഗിച്ച് ആവശ്യമായവ സൃഷ്ടിക്കുന്നു. സൃഷ്ടികൾ പൊരുത്തപ്പെടുത്തലിനും തടസ്സമില്ലാത്ത സംയോജനത്തിനും മുൻഗണന നൽകുന്നു. ആദ്യമേ പറയട്ടെ, ഇപ്പോഴും ഇതിന്റെ അവസാന ഔട്ട്പുട്ട് കിട്ടിയിരുന്നില്ല. എങ്കിലും മൾട്ടി ക്യാമറകളുടെ ഉയർന്ന റെസൊല്യൂഷൻ ത്രീ ഡി ഫോട്ടോഗ്രാമെട്രിയും ഉയർന്ന frame rate four D volumetric ക്യാപ്ചറും ആവശ്യമായ ഉപയോഗം കൊണ്ട് വ്യവസായങ്ങൾക്ക് വഴക്കമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാനും തടസ്സമില്ലാത്ത എഡിറ്റിംഗിനും ഇത് മുൻഗണന നൽകുന്നു. ആരി കമ്പനിയിലെ ഒരു മുൻ ജോലിക്കാരനാണ് മൾട്ടി ക്യാമറ സിസ്റ്റങ്ങളുടെ ഈ പരീക്ഷണം നടത്തിയത്.
ഇഷ്ടമുള്ള സാങ്കേതികവിദ്യ എന്തായാലും നമുക്കത് ചെയ്യുവാൻ കഴിയും. ആവശ്യമായ എല്ലാ പ്രകാശ സ്രോതസ്സുകളെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളെയും പിന്തുണയ്ക്കുകയും വേണം. ക്യാമറകളിൽ ഈ സംവിധാനം അതിന്റെ പര്യവസാനമാണ്. മികച്ച രീതിയിൽ മൾട്ടി ക്യാമറ ക്യാപ്ചറിനുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള വർഷങ്ങളുടെ പരിശ്രമമാണിത് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. മൾട്ടി ക്യാമറകൾ ഉപയോഗിച്ചിട്ടുള്ള പരിണാമങ്ങളുടെ പുതിയ പരീക്ഷണമാണിത്. സോണി നയൻ മാർക്ക് ത്രീയും എൽ ആർ വണ്ണും ഉപയോഗിച്ച് ഇവിടെ അവരുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. നയൻ മാർക്ക് ത്രീ അതിന്റെ ഗ്ലോബൽ ഷട്ടറും ഫോർ ഡി ചിത്രീകരണത്തിനായുള്ള ഉയർന്ന ഫ്രെയിം റേറ്റ്, പിന്നെ ത്രീ ഡി ക്യാപ്ചറിനായി കാണിക്കുന്നത് എൽ ആർ വണ്ണുമാണ്. എല്ലാ ക്യാമറകളും ഒരു നെറ്റ്വർക്ക് കേബിളിലൂടെ സോണിയുടെ എസ് ഡി കെ ഉപയോഗിക്കുന്നു. ഒരു I T director എന്ന നിലയിൽ ഇതിന്റെ നിർമ്മാതാവ് പറയുന്നു, നിങ്ങളുടെ കമ്പ്യൂട്ടർ, ക്യാമറകൾ എന്തുമാകട്ടെ, നിങ്ങൾക്ക് അതിലൂടെ ഇത് വികസിപ്പിച്ചെടുക്കാം. ഈ പ്രക്രിയയ്ക്ക് Sony nine mark three തിരഞ്ഞെടുക്കാൻ കാരണം ആഗോളതലത്തിൽ ലഭ്യമായതിൽ ഏറ്റവും കൃത്യതയുള്ള ഷട്ടറും ലൈറ്റിംഗ് സിങ്കും ക്യാമറ സിങ്കും കൃത്യതയുള്ളത് കൊണ്ടുമാണ്. ഇതിന്റെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ പുതിയ മൾട്ടിപർപ്പസ് ക്യാമറകൾ മുന്നോട്ടുള്ള കാലങ്ങളിൽ കാണുവാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിനിമാ ലോകത്തിന്റെ അവസാന വാക്കാണ് ലോസ് ആഞ്ചലോസ്. അവിടെയാണ് നാഷണൽ ബ്രോഡ്കാസ്റ്റ് പ്രദർശനം നടന്നത്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുടെ പല അവസാന റിസൾട്ടുകൾ ലോക മാർക്കറ്റിലെത്തും. ഇങ്ങനെയുള്ള പല പരീക്ഷണങ്ങളുടെയും അവസാന ഫലം നമുക്ക് പ്രതീക്ഷിക്കാം.
സോണി എ നയൻ ത്രീയുടെ ഒരു സവിശേഷ ഉപയോഗമാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. സൃഷ്ടിപരവും വ്യാവസായികവുമായ ഉപയോഗത്തിനായി ത്രീ ഡി ഫോട്ടോഗ്രാമെട്രിയും ഫോർ ഡി വോള്യൂമെട്രിക് കണ്ടന്റും സൃഷ്ടിക്കുന്നതിന് Arc Eye I L X L R one industrial box ക്യാമറകൾക്കൊപ്പം ഒന്നിലധികം എ നയൻ ത്രീകളും ഉപയോഗിച്ചിരിക്കുന്നത് ഇതിൽ കാണാം. വീഡിയോ സജ്ജീകരണം മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്, ഫൈനൽ ഔട്ട്പുട്ട് അല്ല. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ഫോട്ടോവൈഡിന്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.